തോൽവിയിലേക്ക് നീങ്ങുന്ന മത്സരത്തിൽ അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത ജിതേഷ് ശർമ്മയുടെ ഉജ്ജ്വല പോരാട്ട മികവിൽ ആർ സി ബിക്ക് എൽ എസ് ജിക്കെതിരെ ആറ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം. എൽ എസ് ജി നേടിയ ഇരുന്നൂറ്റി ഇരുപത്തേഴിന് മൂന്ന് എന്ന പടുകൂറ്റൻ സ്കോർ പിന്തുടർന്ന ആർ സി ബി പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ വെറും നാല് വിക്കറ്റ് നഷ്ടത്തിലാണ് വിജയം പിടിച്ചെടുത്തത്. വെറും മുപ്പത്തിമൂന്ന് പന്തിൽ എൺപത്തഞ്ച് റൺസ് എടുത്ത് ആർ സി ബി ആരാധകരുടെ മനം കവർന്ന ജിതേഷ് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ പതിനാല് മത്സരങ്ങളിൽ ഒൻപത് വിജയവും നാല് തോൽവിയുമായി പത്തൊമ്പത് പോയിന്റോടെ പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരായ ആർ സി ബി മെയ് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച നടക്കുന്ന ഒന്നാം ക്വാളിഫയർ പഞ്ചാബ് കിങ്സിനെ നേരിടും. I P L ചരിത്രത്തിലാദ്യമായി ഒരു സീസണിലെ മുഴുവൻ എവേ മത്സരങ്ങളും വിജയിച്ച ടീമെന്ന റെക്കോർഡും ആർ സി ബി സ്വന്തം പേരിലാക്കി. ആർ സി ബിക്ക് ഏറെ നിർണായകമായ മത്സരത്തിൽ ടോസ് വിജയിച്ച് എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ തന്നെ ഓപ്പണർ മാത്യു ബ്രീറ്റ്സ്കെ പതിനാല് റൺസിന് പുറത്താക്കി തുഷാര ബാംഗ്ലൂരിന് മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒത്തുചേർന്ന മിച്ചൽ മാർഷ് ഋഷഭ് പന്ത് സഖ്യം മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ ആർ സി ബി ബൗളിംഗിന്റെ മുനയൊടിച്ച് മുന്നേറി. ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് ഫിഫ്റ്റി നേടിയ പന്ത് ഉജ്ജ്വല ഫോമിലായിരുന്നു. സായ് ശർമ്മയെ സിക്സർ പറത്തി മുപ്പത്തൊന്ന് പന്തിൽ നിന്നും സീസണിലെ ഏഴാമത്തെ അർദ്ധ സെഞ്ചുറി മിച്ചൽ മാർഷും നേടി. പതിനാറാം ഓവറിൽ ഭുവനേശ്വർ കുമാർ മാർഷിനെ പുറത്താക്കിയാണ് നൂറ്റി അമ്പത്തിരണ്ട് റൺസിൻ്റെ ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. മുപ്പത്തേഴ് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അറുപത്തേഴ് റൺസായിരുന്നു മാർഷ് നേടിയത്. പതിനെട്ടാം ഓവറിൽ ഭുവനേശ്വർ കുമാറിനെ ബൗണ്ടറി അടിച്ച് പന്ത് അമ്പത്തിനാല് പന്തിൽ നിന്നും സെഞ്ചുറി പൂർത്തിയാക്കി. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴിന് മൂന്ന് എന്ന വമ്പൻ സ്കോറാണ് എൽ എസ് ജി നേടിയെടുത്തത്. ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ അറുപത്തൊന്ന് പന്തിൽ പതിനൊന്ന് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് റൺസുമായി പന്ത് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് സാൾട്ട് ആർ സി ബിയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. വില്യം ഒറുക്കയുടെ രണ്ടാം ഓവറിൽ തുടർച്ചയായി നാല് ബൗണ്ടറി കോഹ്ലി നേടി മികച്ച ബാറ്റിംഗ് ഫോം പ്രകടിപ്പിച്ചു. നാലാം ഓവറിൽ അൻപത് കടന്ന ഈ സഖ്യത്തെ സാൾട്ടിനെ പുറത്താക്കി ആകാശ് മഹാരാജാണ് വേർപെടുത്തിയത്. പത്തൊമ്പത് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ മുപ്പത് റൺ സാൾട്ട് നേടിയിരുന്നു. വില്യം ഒറുക്ക എറിഞ്ഞ എട്ടാം ഓവർ അഞ്ചാം പന്തിൽ പതിനാല് റൺസ് എടുത്ത പടിദാർ കൂറ്റിനടിക്ക് ശ്രമിച്ച് അതിവേഗം പുറത്തായി. അടുത്ത പന്തിൽ ലിവിങ്സ്റ്റനെ പൂജ്യത്തിന് വിക്കറ്റിന് മുമ്പിൽ കുടുക്കിയതോടെ ആർ സി ബി ബാക്ക് ഫുട്ടിലായി. പത്താം ഓവറിൽ ആകാശിനെ ബൗണ്ടറി അടിച്ച് കോഹ്ലി ഇരുപത്തഞ്ച് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടി. എന്നാൽ പന്ത്രണ്ടാം ഓവറിൽ സ്കോർ നൂറ്റി ഇരുപത്തിനാലിൽ വെച്ച് വിരാട് കോഹ്ലിയെ ആവേശ് ഖാൻ പുറത്താക്കി. മുപ്പത് പന്തിൽ പത്ത് ഫോർ ഉൾപ്പെടെ അൻപത്തിനാല് റൺസായിരുന്നു കോഹ്ലി നേടിയത്. തുടർന്നെത്തിയ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ കളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഒപ്പം മായങ്ക് യാദവും കൂടിയതോടെ വീണ്ടും ആർ സി ബി ട്രാക്കിലായി. പതിനേഴാം ഓവറിൽ ദിഗ്വേഷ് റാത്തിയെ സിക്സർ പറത്തി ആദ്യ I P L fifty Jitesh Sharma അടിച്ചെടുത്തു. അതേ ഓവറിൽ ദിഗ്വേഷ് നടത്തിയ മങ്കാദിങ് ശ്രമം പാളിയത് ആർ സി ബി ആരാധകരെ കൂടുതൽ സന്തോഷിപ്പിച്ചു.
പത്തൊമ്പതാം ഓവർ നാലാം പന്തിൽ ആയുഷ് ബദോനിയെ സിക്സർ പറത്തി ജിതേഷ് തന്നെയാണ് ടീമിന് എന്നെന്നും ഓർമ്മിക്കത്തക്ക വിജയം സമ്മാനിച്ചത്. മത്സരം അവസാനിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് പന്തിൽ എട്ട് ഫോറും ആറ് സിക്സുമായി എൺപത്തഞ്ച് റൺസോടെ ജിതേഷ് ശർമ്മയും ഇരുപത്തിമൂന്ന് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് റൺസുമായി മായങ്ക് അഗർവാളും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ആർ സി ബി ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്ത് ജയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ക്വാളിഫയർ കളിച്ച ആർ സി ബി രണ്ട് തവണയും ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തവണ ചരിത്രം തിരുത്തി കുറിക്കുമോ എന്ന് കണ്ടറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.